നമസ്കാരം. ഇന്ന് നമുക്ക് നല്ലൊരു സാമ്പാർ തയ്യാറാക്കാം. ഒരു അരക്കപ്പ് തുവരപ്പരിപ്പ്, ഇത് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായിട്ട് കഴുകിയിട്ട് പതിനഞ്ച് മിനിറ്റ് ഒന്ന് വെള്ളത്തിൽ കുതിർത്ത് വെച്ചെടുക്കാം. അപ്പോൾ സാമ്പാർ ഉണ്ടാക്കാനായിട്ടുള്ള ആദ്യത്തെ സ്റ്റെപ്പാണ് പറയുന്നത്. നമുക്ക് ഈ തുവരപ്പരിപ്പ് കുക്കറിലേക്ക് എടുക്കാം. ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം കായം ചേർക്കാം. പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇനി ഇതിലേക്ക് പരിപ്പ് വേവിക്കാനായിട്ട് ഇതിൻ്റെ ഒരു രണ്ടിരട്ടി വെള്ളം ഒഴിക്കാം. വെള്ളം നമുക്ക് ഇനിയും കൂടുതൽ സാമ്പാറിലേക്ക് വേണ്ടി വരും. ഇപ്പോൾ പരിപ്പ് വേവിക്കാനുള്ള വെള്ളം ഒഴിക്കാം. ഇത് ഒരു വിസിലിൽ വേവിച്ചിട്ട് പ്രഷർ ഫുള്ള് പോയതിന് ശേഷം ഓപ്പൺ ചെയ്താൽ മതി. ഇങ്ങനെ ആദ്യം തന്നെ സാമ്പാർ പരിപ്പും കായവും മഞ്ഞപ്പൊടിയും കൂടി ഒന്നിച്ച് വേവിക്കുമ്പോൾ ആ സാമ്പാറിനൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പായിട്ട് അല്പം വേവ് കൂടുതലുള്ള പച്ചക്കറികൾ എടുക്കാം. അതായത് ഇപ്പോൾ വെണ്ട, തക്കാളി, പിന്നെ വഴുതനങ്ങ, കുമ്പളങ്ങ അങ്ങനെയുള്ള പച്ചക്കറികളൊക്കെ വേവ് കുറവാണ്. അപ്പോൾ വേവ് കുറവുള്ള പച്ചക്കറികളൊക്കെ മാറ്റി വെച്ചിട്ട് ബാക്കി നമുക്കിഷ്ടമുള്ള പച്ചക്കറികൾ ഇതിലേക്ക് എടുക്കാം. പിന്നെ സവാളയും. ഞാനിപ്പോൾ ഇവിടെ ഒരു പത്ത് കഷ്ണം മുരിങ്ങക്കായ, ക്യാരറ്റ്, പിന്നെ ഒരു ഉരുളക്കിഴങ്ങ്, ഒരു ചെറിയ പച്ചക്കായ, നാല് കോവയ്ക്ക എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ സവാളയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ പച്ചക്കായ ചേർക്കുമ്പോൾ ചിലർ തൊലി കളയാറുണ്ട്. കായ കൂടുതൽ വേവുമ്പോൾ തൊലി അതിൽ നിന്ന് വിട്ട് വരും. പിന്നെ ചില തൊലിക്ക് വേവ് കൂടുതലുണ്ടാവും. ഞാൻ കളയാറില്ല, നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ തൊലി കളഞ്ഞെടുക്കാം. അതുപോലെ സവാള മുറിക്കുമ്പോൾ വളരെ നേർമായിട്ട് മുറിക്കാതെ കുറച്ചൊന്ന് കട്ടിയിൽ തന്നെ മുറിച്ചെടുക്കണം. പിന്നെ നിങ്ങൾ കോവയ്ക്ക ചേർക്കണുണ്ടെങ്കിൽ പഴുത്ത കോവയ്ക്ക എടുക്കരുത്, പച്ച കോവയ്ക്ക വേണം എടുക്കാനായിട്ട്. ഇപ്പോൾ പരിപ്പൊന്ന് കുക്കായിട്ടുണ്ട്. ഈ സമയം തന്നെ പരിപ്പും കായവും ഒക്കെ വെന്ത നല്ലൊരു സ്മെല്ലുണ്ടാവും. ഇനി ഇതിലേക്ക് എടുത്തു വെച്ച പച്ചക്കറികളും സവാളയും ചേർക്കാം. ഇതിലേക്ക് നിറയെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. കഷ്ണങ്ങൾ മുങ്ങിക്കിടക്കുന്ന രീതിയിലേക്ക് നിറയെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഉപ്പ് ഈ സമയം ചേർത്താലേ കഷ്ണങ്ങളിലേക്ക് ഉപ്പ് പിടിച്ചിട്ട് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് ഒരു വിസിലിൽ വേവിച്ചെടുക്കാം. ഇത് പ്രഷർ ഫുള്ള് പോകാനായിട്ട് നിൽക്കണ്ട. വിസിൽ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ എടുക്കാം, അല്ലെങ്കിൽ കഷ്ണങ്ങൾ വെന്തുടഞ്ഞു പോവും. ഇനി അടുത്ത സ്റ്റെപ്പാണ്. ഇതിലേക്ക് അഞ്ച് വെണ്ടക്കായ എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, എട്ട് ചെറിയുള്ളി രണ്ടായിട്ട് കീറി എടുത്തിട്ടുണ്ട്, പച്ചമുളകും രണ്ടായിട്ട് കീറി എടുത്തിട്ടുണ്ട്. സാമ്പാറിൽ ചേർക്കുന്ന കഷ്ണങ്ങൾക്ക് അങ്ങനെ കണക്കൊന്നുമില്ല, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അത് കൂടുതലോ കുറവോ ഒക്കെ ആയിട്ട് എടുക്കാം. ഇഷ്ടമുള്ള കഷ്ണം എടുക്കാം. നമുക്ക് അല്പം വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് ഈ വെണ്ടക്ക ഒന്ന് വഴറ്റിയെടുക്കാം. വെണ്ടക്ക വഴറ്റിയിട്ട് സാമ്പാറിൽ ചേർക്കുമ്പോൾ അതൊട്ടും ഉടഞ്ഞു പോവില്ല. പിന്നെ അതിനൊരു പ്രത്യേക ടേസ്റ്റും ഉണ്ടാവും. നിങ്ങൾ വെണ്ടക്ക എപ്പോഴും ഒന്ന് വഴറ്റിയിട്ട് ചേർത്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി. ഈ വെണ്ടക്കായ മാറ്റി വയ്ക്കാം.
ഇതേ എണ്ണയിൽ തന്നെ ചെറിയുള്ളിയും ഒന്ന് വഴറ്റാം. ഉള്ളി കളറൊന്നും മാറണ്ട. ചെറിയുള്ളി ഒന്ന് വാടി തുടങ്ങുമ്പോൾ ഇത് ലോ ഫ്ലെയിമിലേക്ക് വയ്ക്കാം. എന്നിട്ടിതിൽ രണ്ടര ടേബിൾ സ്പൂണ് സാമ്പാർ പൊടി ചേർക്കാം. ഇതും ഈ എണ്ണയിൽ ഒന്ന് വഴറ്റാം. തീ വളരെ കുറച്ച് വെച്ചിരിക്കണം. ഒന്ന് എണ്ണയിൽ ചൂടായി വന്നാൽ മതി. വെറുതെ സാമ്പാർ പൊടി വെള്ളത്തിലിടുന്നതിനേക്കാളും ഒന്ന് എണ്ണയിൽ വഴറ്റി ചേർക്കുമ്പോൾ ആ മണവും ടേസ്റ്റും ഒക്കെ കുറച്ച് കൂടുതലായിട്ടുണ്ടാവും. വഴറ്റണത് കൂടിയിട്ട് കരിഞ്ഞു പോരുത്. എണ്ണയിലൊന്ന് ചൂടായി സാമ്പാർ പൊടിയുടെ നല്ലൊരു മണം വരുമ്പോൾ നമുക്കിതും പാത്രത്തിൽ നിന്ന് മാറ്റാം. ഇത് ഈ പാത്രത്തിൽ തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഇരുന്നിട്ട് കൂടുതലും മുരിഞ്ഞു പോവും. ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള പുളി ഇളം ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്. ഇതും നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കണം. ഇപ്പോൾ ഈ കഷ്ണങ്ങളൊക്കെ മുക്കാൽ ഭാഗം കുക്കായിട്ടുണ്ട്. കൂടുതൽ വെന്ത് പോയിട്ടില്ല. ഒരു വിസിൽ വന്നിട്ട് സ്പൂൺ കൊണ്ട് പ്രഷർ കളഞ്ഞിട്ട് എടുത്തതാണ്. ഇതിലേക്ക് നമുക്ക് തക്കാളി, പച്ചമുളക് ചേർക്കാം. പിന്നെ ഉള്ളി, വെണ്ട, സാമ്പാർ പൊടി ചേർക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് പുളി പിഴിഞ്ഞ വെള്ളം ചേർക്കാം. ഇത് ചേർക്കുമ്പോൾ ഒരു മുക്കാൽ ഭാഗം ഒഴിക്കുക. എന്നിട്ട് പുളി നോക്കിയിട്ട് കൂടുതൽ ചേർക്കാം. ഉപ്പും നോക്കണം. ഇതിലേക്ക് അല്പം കറിവേപ്പില ചേർക്കാം. ഇനി ഇത് നല്ലതുപോലെ തിളച്ച് വരട്ടെ. ഈ വെണ്ടയ്ക്കയും തക്കാളിയും ഒക്കെ പാകത്തിന് വെന്ത് വരണം. പിന്നെ സാമ്പാർ പൊടിയും പുളിയും ഒക്കെ കഷ്ണങ്ങളിൽ നന്നായിട്ട് പിടിക്കട്ടെ. കുറച്ച് സമയം മീഡിയം ഫ്ലെയിമിൽ ഇത് തിളപ്പിച്ചിട്ട് എടുക്കാം. വെണ്ടയും തക്കാളിയും ഒന്നും ഓവറായിട്ട് കുക്കായി പോരുത്. കുറച്ച് സമയം നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് തണുക്കുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് ചാറ് കുറുകുന്നുള്ളത് ഓർമ്മിക്കണം. അതിനനുസരിച്ച് വേണം ഫ്ലെയിം ഓഫ് ചെയ്യാനായിട്ട്. ഫ്ലെയിം ഓഫ് ചെയ്താൽ പെട്ടെന്ന് തന്നെ നമുക്കിതിലേക്ക് താളിക്കാനുള്ളത് തയ്യാറാക്കാം. കറി താളിക്കാനായിട്ട് അല്പം വെളിച്ചെണ്ണ ചൂടാക്കാം. എണ്ണ ചൂടാവുമ്പോൾ ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടിക്കാം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവ, പിന്നെ രണ്ട് ഉണക്കമുളക് ചേർക്കാം. അല്പം കറിവേപ്പിലയും കൂടെ ചേർക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ സാമ്പാർ പൊടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. ഇതിൽ ആവശ്യത്തിനുള്ളൊരു എണ്ണയുണ്ട്. പിന്നെ എണ്ണയ്ക്ക് നല്ല ചൂടും ഉണ്ടാവും. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചേർക്കുക, ഇല്ലെങ്കിൽ പൊടി പെട്ടെന്ന് കരിയും. ഇത് പെട്ടെന്ന് തന്നെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് കറിയിലേക്ക് താളിച്ചൊഴിക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അവസാനം ആ സാമ്പാർ പൊടി ചേർക്കുന്നത് ഓപ്ഷനിലാണ്. എന്നാലും അങ്ങനെ ചെയ്യുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ഇനി കായത്തിൻ്റെ മണവും ടേസ്റ്റും ഒക്കെ കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് ഇതിന് പകരം ഒരു നുള്ളു കായവും ചേർത്തിട്ട് താളിച്ചിട്ട് ഒഴിക്കാം. അപ്പോൾ സാമ്പാർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. എനിക്കിതിൻ്റെ കൂടെ ഒരു പപ്പടവും വറുത്ത് നല്ല ചൂടുള്ള ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ചാനലിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ റെസിപ്പിയായിട്ട് വീണ്ടും വരാം. Thank.